Hello friends, welcome back to our channel. നമ്മളിന്ന് പറയാൻ പോകുന്നത് കുബേര എന്ന മൂവിയാണ്. മൂവി ആദ്യം മുതൽ അവസാനം വരെ വളരെ എൻഗേജിംഗ് ആണ്. ഒരു കോർപ്പറേറ്റ് ഭീമനും രാഷ്ട്രീയക്കാരും ചേർന്ന് കള്ളപ്പണം വെളുപ്പിക്കാൻ ഒരു ഭിക്ഷക്കാരന്റെ പേരിൽ കോടികൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. പിന്നീട് നടക്കുന്ന ഓരോ ട്വിസ്റ്റും ടേണുമാണ് കഥ. ധനുഷാണ് ആ ഭിക്ഷക്കാരൻ, പിന്നെ പറയണ്ടല്ലോ. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഗവൺമെന്റിന്റെ ഒരു പെട്രോളിംഗ് പ്രോജക്റ്റാണ്. എന്താണ് പ്രോജക്റ്റ് എന്നാൽ വർഷങ്ങളായിട്ട് ഓയിൽ കണ്ടെത്താനുള്ള ശ്രമമാണ്. ഒടുവിൽ ആ ശ്രമം നടന്നിരിക്കുന്നു. ഓയിൽ അവർ കണ്ടെത്തി. ഇന്ത്യക്കിനി എവിടെ നിന്നും ഓയിൽ കടം വാങ്ങേണ്ട ആവശ്യമില്ല. കണ്ടെത്തിയ വിവരം അവർ പറയുമ്പോൾ കൂട്ടത്തിലുള്ള ആൾക്കാരോട് പ്രോജക്ട് മാനേജർ ഇതിപ്പോൾ ആരോടും പറയാൻ നിൽക്കണ്ട എന്ന് പറയുകയാണ്. എന്നിട്ട് കോർപ്പറേറ്റ് ഭീമനായ നീരജ് ചോപ്രയെ വിളിച്ച് കാര്യം പറയുന്നു. ഓയിൽ കണ്ടെത്തിയ വിവരങ്ങൾ പുറത്തു വിടേണ്ട എന്ന് തന്നെയാണ് നീരജ് പറയുന്നത്. അതിനെപ്പറ്റി അറിയാവുന്ന എല്ലാവരെയും തന്നെ കൊന്നുകളയാനും പറയുന്നു. എന്നിട്ട് ഈ നീരജ് നേരെ പോയി മിനിസ്റ്ററെ കാണുന്നു. മിനിസ്റ്റർ പറയുന്നു, ഓയിൽ കണ്ടെത്തിയ സ്ഥിതിക്ക് വരാൻ പോകുന്ന ഇലക്ഷനിൽ അത് പാർട്ടിക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും. ജനങ്ങൾ എനിക്ക് തന്നെ വോട്ട് ചെയ്യും. എന്നാൽ നീരജ് പറയുന്നത് ഇങ്ങനെയാണ്, ഇത്രയും സിമ്പിളായിട്ട് ആൾക്കാരുടെ മുന്നിൽ ഈ കാര്യം അവതരിപ്പിക്കുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് ഒരു വിലയും നൽകില്ല. ഒരു നാച്ചുറൽ സോഴ്സ് കണ്ടെത്തി അത് നിങ്ങൾ അവർക്ക് കൊടുത്തു, അത് മാത്രമേ അവർ കരുതൂ, അങ്ങനെ അവർ കാണൂ. മറിച്ചത് നിങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ നല്ലൊരു തുക ഞാൻ നിങ്ങൾക്ക് തരും. ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് പറയുകയും ചെയ്യാം, എൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങി സബ്സിഡിയാക്കി നിങ്ങൾക്ക് തരികയാണെന്ന്. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതായിട്ട് ജനങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ പാർട്ടിയുടെ പേര് വാനോളം ഉയരും. അടുത്ത രണ്ട് മൂന്ന് ഇലക്ഷനിൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും ഭരണം ലഭിക്കുക. അതൊരു നല്ല ഐഡിയയായി മിനിസ്റ്റർക്കും തോന്നി. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രോജക്റ്റ് താൽക്കാലികമായിട്ട് നമുക്ക് നിർത്താം. അതിനു വേണ്ടിയിട്ട് അവിടെ ഒരു ബ്ലാസ്റ്റ് ഉണ്ടാക്കി ഇതിനെപ്പറ്റി അറിയാവുന്ന എല്ലാവരെയും തന്നെ കൊല്ലണം. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ചെയ്യണമെങ്കിൽ പലർക്കും കാശ് കൊടുക്കേണ്ടതുണ്ടല്ലോ. ആ കാശെല്ലാം തന്നെ ഡയറക്റ്റായിട്ട് അവരുടെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. കോടികൾ വരുന്ന കാശാണ്. മിനിസ്റ്റർ ആവശ്യപ്പെട്ടത് ഒരു ലക്ഷം കോടിയാണ്. അതിൽ പകുതി ബ്ലാക്കായിട്ടും പകുതി വൈറ്റായിട്ടും. ബ്ലാക്കായിട്ടുള്ള പണം കൊടുത്തു കഴിഞ്ഞു. ഇനി വൈറ്റായിട്ടുള്ള അമ്പതിനായിരം കോടി കൊടുക്കണം. അവരുടെ അക്കൗണ്ടിലേക്ക് വരികയും ചെയ്യണം. ആരും അത് കണ്ടെത്താനും പാടില്ല. കോടികൾ വരുന്ന കാശാണ്. ഇതിനെപ്പറ്റിയൊക്കെ നല്ല രീതിയിൽ അറിവുള്ള ആരെങ്കിലും ഇവരെ ഹെൽപ്പ് ചെയ്തെങ്കിലേ പറ്റൂ. മിനിസ്റ്റർ തന്റെ വാക്ക് പാലിച്ച് ആ പ്രോജക്റ്റ് എല്ലാം നിർത്തി അത് നീരജിന് കൊടുത്തു. ഇനി നീരജ് കാശ് തിരിച്ച് കൊടുക്കേണ്ട ഘട്ടം എത്തിയിരിക്കുകയാണ്. ഇതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റിയ ഒരു വ്യക്തിയെ തനിക്ക് അറിയാമെന്ന് നീരജിന്റെ അച്ഛൻ പറയുന്നു. സി ബി ഐ ഓഫീസറായ ദീപക് ആണ് അയാൾ. ഒരുപാട് കേസുകൾ തെളിയിച്ചിട്ടുണ്ട്. സത്യസന്ധനായ അവനാകട്ടെ ഇപ്പോൾ ജയിലിലാണ്. അതിന് കാരണം ഒരു മന്ത്രിയെ റെയ്ഡ് ചെയ്തതായിരുന്നു. സത്യസന്ധനായ അവൻ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവന്റെ മനസ്സ് ഇപ്പോൾ മാറിയിട്ടുണ്ടാകും. ജയിലിൽ നിന്ന് അവനെ പുറത്തിറക്കാമെന്ന് അവന് വാക്ക് കൊടുത്ത് നമ്മുടെ കൂടെ നിർത്തുകയാണെങ്കിൽ അത് നമുക്ക് നല്ലതായിരിക്കുമെന്ന് നീരജിന്റെ അച്ഛൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ദീപകിനെയും ഭാര്യ ശില്പയെയുമാണ്. അവർക്കൊരു മകളുമുണ്ട്. മകൾക്കറിയില്ല ദീപക് ജയിലിൽ കിടക്കുകയാണെന്ന്.
അവൻ അബ്രോഡാണെന്നാണ് ശില്പ മകളെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരിക്കുന്നത്. അടുത്ത വരാൻ പോകുന്ന ട്രയലിൽ ദീപക് ശിക്ഷയിൽ നിന്നും മോചിതനായി പെട്ടെന്ന് പുറത്തിറങ്ങും എന്ന് ഒക്കെയായിരുന്നു ഇവരുടെ വിശ്വാസം. അതിനിടയിൽ നീരജ് വന്ന് ദീപകിനോട് സംസാരിക്കുകയും ചെയ്യുന്നു. നീ എനിക്ക് വേണ്ടിയിട്ട് ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ ഞാൻ നിന്നെ ജയിലിൽ നിന്ന് പുറത്തിറക്കാം. നീരജിനെ പറ്റി അറിയാവുന്ന ദീപക് അതിനൊന്നും തന്നെ സമ്മതിക്കുന്നില്ല. കാരണം നീരജിനെ കൊണ്ട് ഒരു ആയിരം കോടിയുടെ ഫൈൻ അടപ്പിച്ചിട്ടുണ്ട് ഈ ദീപക്. അതുകൊണ്ട് നേരായ വഴിയിൽ താൻ പുറത്തിറങ്ങുമെന്നായിരുന്നു ദീപകിന്റെ വിശ്വാസം. എന്നാൽ ദീപകിന്റെ ആ വിശ്വാസം എല്ലാം തന്നെ തകർന്നു. അയാൾ വീണ്ടും ഏഴ് വർഷം ജയിലിൽ കിടക്കണം എന്നായിരുന്നു വിധി. ഒടുവിൽ അയാൾ അയാളുടെ സത്യസന്ധത എല്ലാം തന്നെ മാറ്റിവെച്ചു. കുടുംബത്തിന് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും വെളിയിലിറങ്ങുവാൻ നീരജുമായിട്ട് കൈകോർക്കുന്നു. അങ്ങനെ നീരജിന്റെ ഹെൽപ്പോടെ അയാൾ ജയിലിന് പുറത്തിറങ്ങി. പക്ഷേ നീരജ് അയാളോട് തങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു പെട്രോളിയത്തിന്റെ കാര്യമോ ആ പ്രോജക്റ്റിനെ പറ്റിയോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പണം കൈമാറ്റുന്നതിനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ദീപക് അവർക്ക് ഐഡിയ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ പരിചയത്തിലും നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത നാല് പേരെ നിങ്ങൾ കൂട്ടിയിട്ട് വരണം. നിങ്ങളുടെ ബിനാമിയാക്കി വെക്കണം. അവർ വഴി വേണം ഈ ക്യാഷ് എല്ലാം തന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ. അങ്ങനെ അറിയാത്ത നാല് പേരെ കൊണ്ടുവന്ന് അവരുടെ അക്കൗണ്ടിലേക്ക് കോടികൾ ഇട്ടിട്ട് അവസാനം അവർ ആ കാശുമായി മുങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് നീരജിന്റെ അച്ഛൻ ചോദിക്കുമ്പോൾ ദീപക് പറയുന്നുണ്ട്, അതിനെപ്പറ്റി ഒന്നും വലുതായിട്ട് അറിയാത്ത ആൾക്കാരെ വേണം നമുക്ക് കണ്ടെത്താൻ. ബാങ്ക് അക്കൗണ്ടിനെ പറ്റിയോ ക്യാഷിനെ പറ്റിയോ അത് ചെലവാക്കുന്ന രീതിയെ പറ്റിയോ അല്ലെങ്കിൽ എഴുത്തും വായനയോ ഒന്നും അറിയാത്ത ആൾക്കാരെ. ഇക്കാലത്ത് അങ്ങനെയുള്ള ആൾക്കാരെ കിട്ടുമോ എന്ന് നീരജ് ചോദിക്കുന്നു. അതിന് ദീപക് പറഞ്ഞു കൊടുത്ത ഐഡിയയായിരുന്നു ഭിക്ഷക്കാർ. അവരെ സംബന്ധിച്ച് ഈ ലോകത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും അവർക്കറിയില്ല. ഭിക്ഷയെടുത്ത് ജീവിക്കുന്നവരാണ്. അത്രയൊക്കെ ബുദ്ധി ഉണ്ടാവുകയുള്ളൂ. ബാങ്കിനെ പറ്റിയോ പണമിടപാടുകളെ പറ്റിയോ ഒന്നും തന്നെ അവർക്ക് അറിവുണ്ടാകില്ല. അത് നല്ലൊരു ഐഡിയ ആണെന്ന് നീരജിനും തോന്നി. അടുത്തതായിട്ട് തിരുപ്പതിയിൽ ഭിക്ഷയാചിച്ച് നടക്കുന്ന നായകനായ ദേവയെ കാണിക്കുകയാണ്. തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ വണ്ടി ഇടിച്ചു പോകുന്നത് ദേവ കണ്ടിട്ട് ആ വണ്ടിയുടെ പിറകെ ഓടുകയാണ്. വണ്ടിയുടെ കളർ ഏതാണെന്നും അത് എങ്ങോട്ടാണ് പോയതെന്നും ഒക്കെ അവൻ കറക്റ്റായിട്ട് ഓർമ്മയുണ്ട്. ഇതെല്ലാം തന്നെ തന്റെ കൂട്ടുകാരനോട് വന്നവൻ പറയുകയും ചെയ്യുന്നു. മാത്രമല്ല ആ ഇടികൊണ്ട് വീണ വ്യക്തി മരിച്ചിട്ടുണ്ട്. അതൊരു ഭിക്ഷക്കാരനായതുകൊണ്ട് തന്നെ വേസ്റ്റ് എടുക്കാൻ പോകുന്ന ആൾക്കാർ പോലും ആ വ്യക്തിയെ എടുക്കുന്നില്ല. പക്ഷേ ദേവയും തന്റെ കൂട്ടുകാരും ആ മരിച്ച വ്യക്തിയെ എടുത്തുകൊണ്ട് പോയി കുറേ തടിക്കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് ആചാരപ്രകാരം ആ വ്യക്തിയുടെ ശവത്തിന് തീ കൊളുത്തുകയാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവൻ അടുത്ത ജന്മവും ഭിക്ഷക്കാരനായി ജനിക്കുമെന്നായിരുന്നു ദേവയുടെ വിശ്വാസം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവരെല്ലാവരും ഇരിക്കുന്ന സ്ഥലത്തേക്ക് നീരജിന്റെ ആൾക്കാർ വന്നു പറയുകയാണ്, ജോലിയും താമസിക്കാൻ സ്ഥലവും ഭക്ഷണവും തരാം, ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടോ? അത് കേട്ടതും ദേവ പറയുന്നു, തനിക്ക് താല്പര്യമുണ്ട്. അങ്ങനെ നീരജിന്റെ ആൾക്കാർ പലയിടത്തു നിന്നും നാല് ഭിക്ഷക്കാരെ കൊണ്ടുവരുന്നു. നമ്മുടെ ദേവയും അവന്റെ കൂടെ മൂന്ന് പേരും. ഇയാളുടെ പേര് കേളു എന്നും ഈ പെൺകുട്ടിയുടെ പേര് ഖുഷ്ബു എന്നും ഈ വ്യക്തിയുടെ പേര് ദിവ്യ എന്നുമാണ്. ഖുഷ്ബു ആകട്ടെ ഗർഭിണിയായിരുന്നു. പിടിച്ചു കൊണ്ടുവരുന്ന സമയത്ത് അവർക്കത് മനസ്സിലായില്ല. ദേവയുടെ അമ്മയെ അവന് ചെറുപ്പത്തിലേ നഷ്ടപ്പെട്ടതാണ്. ഗർഭിണിയായിരുന്ന ദേവയുടെ അമ്മ വണ്ടി അപകടത്തിൽ മരിച്ചുപോയതാണ്. അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ അവൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും നടന്നില്ല. അങ്ങനെ അവൻ അനാഥനായി മാറി. അങ്ങനെ ഇവർ നാലുപേരെയും ഒരു റൂമിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. ഖുഷ്ബു ആകട്ടെ ബാത്റൂമിൽ പോയ സമയത്ത് കൂടെയുണ്ടായിരുന്ന കേളു അവളുടെ പെട്ടിയിൽ നിന്ന് കാശെടുക്കുന്നു. അതിന്റെ പേരിൽ ഖുഷ്ബുവും കേളുവും തമ്മിൽ വഴക്കായി.
ദേവയാണ് കേളുവിനെ കാണിച്ചു കൊടുത്തത്. അങ്ങനെ കേളു വന്ന് ദേവയെ അടിക്കുന്നു. അത് കണ്ടുകൊണ്ട് വന്ന നീരജിന്റെ കൂട്ടത്തിലെ റോബോ എന്ന് പറയുന്ന ആൾ കേളുവിനെ ഒരുപാട് തല്ലുന്നു. അത് കണ്ട് ശരിക്കും ബാക്കിയുള്ള എല്ലാവരും പേടിച്ചു പോകുന്നു. തങ്ങളെ ഉപദ്രവിക്കാനായിട്ടാണോ ഇവിടെ കൊണ്ടുവന്നത് എന്നായിരുന്നു എല്ലാവരുടെയും പേടി. പിറ്റേന്ന് രാവിലെ ദീപക് വന്ന് അവരോടെല്ലാം വെളിയിൽ വരാൻ പറയുന്നു. കൂട്ടത്തിൽ കേളുവിനെ റോബോ ഉപദ്രവിച്ചിരിക്കുന്നത് കണ്ടിട്ട് ദീപക് റോബോയെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ ദേവ ശ്രദ്ധിക്കുന്നുണ്ട്. ദീപക് നല്ലൊരു വ്യക്തിയാണെന്ന് ദേവയ്ക്ക് തോന്നി. അവരോടെല്ലാം വളരെ സ്നേഹത്തോടെയാണ് ദീപക് സംസാരിച്ചത്. ഇവർക്കൊക്കെ എഴുത്തും വായനയുമൊക്കെ അറിയാമോ എന്ന് ചോദിക്കുന്നു. ആർക്കും അതൊന്നും തന്നെ അറിയില്ലായിരുന്നു. കൂട്ടത്തിലുള്ള ആൾക്കാരോട് ദീപക് പറയുന്നുണ്ട്, ഇവരെ എല്ലാവരെയും തന്നെ വൃത്തിയാക്കി എടുക്കണമെന്നും കൂടാതെ ബേസിക് ട്രെയിനിങ് എല്ലാം തന്നെ കൊടുക്കണം. എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം, ടോയ്ലറ്റ് എങ്ങനെ യൂസ് ചെയ്യണം, അങ്ങനെ എല്ലാ ട്രെയിനിങ്ങും കൊടുക്കണം. മാത്രമല്ല അവർക്കൊക്കെ എന്ത് കഴിക്കാനാണ് ആഗ്രഹമെന്നും ചോദിക്കുന്നു. ഞങ്ങൾക്ക് ബിരിയാണി വേണമെന്നാണ് അവർ പറയുന്നത്. ആദ്യമായിട്ടായിരുന്നു അവരോട് ഒരാൾ എന്താണ് നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമെന്ന് ചോദിച്ചത്. ഇത്രയും കാലം അവർ എന്താണോ കിട്ടിയത് അതൊക്കെ കഴിച്ചായിരുന്നല്ലോ ജീവിച്ചത്. ഈ ഭിക്ഷക്കാരുടെ പേരിൽ പുറം രാജ്യത്ത് എല്ലാം തന്നെ കമ്പനീസ് ഓപ്പൺ ചെയ്ത് ഹവാല വഴി അവരുടെ സ്വിസ് ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാനായിരുന്നു ഇവരുടെ ഉദ്ദേശം. ആ കാശ് തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ അത് വൈറ്റ് മണിയായി മാറും എന്നായിരുന്നു ദീപക് പറയുന്നത്. ഇനി അടുത്ത ടാസ്ക് ഈ ഭിക്ഷക്കാരെയെല്ലാം ഓരോ കമ്പനിയുടെ സിഇഒ ആണെന്ന് ആൾക്കാരെ വിശ്വസിപ്പിക്കണം. അതിനുള്ള ട്രെയിനിങ് എല്ലാം ഇവർ കൊടുക്കുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ ആ പെൺകുട്ടി പ്രഗ്നന്റ് ആണ്. അവളെ ഒഴിവാക്കാൻ ദീപക് പറഞ്ഞെങ്കിലും അതൊന്നും സാരമില്ല, അവർക്ക് പ്രത്യേകിച്ച് പ്രയാസപ്പെട്ട ജോലിയൊന്നും ചെയ്യണ്ടല്ലോ, ഇവിടെ നല്ല ആഹാരം കഴിച്ച് അവൾക്ക് ജീവിക്കാലോ എന്ന് നീരജ് പറയുന്നു. ദീപകിനെ അവരോടൊക്കെ സഹതാപമുണ്ടായിരുന്നു. ഈ ജോലിയൊക്കെ കഴിയുമ്പം അവരെ തിരിച്ച് വിടണമെന്നായിരുന്നു ദീപകിന്റെ ഉദ്ദേശം. എന്നാൽ നീരജിന്റെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. ഈ കാര്യം അറിയുന്ന എല്ലാവരെയും കൊല്ലുക എന്ന്. അതുകൊണ്ട് തന്നെ ഈ നാലുപേരെയും കൊല്ലാൻ നീരജ് പ്ലാൻ ഇട്ടിരുന്നു. അങ്ങനെ ഇവരെയെല്ലാം നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് ട്രെയിനിങ് എല്ലാം കൊടുത്തിട്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നു. ദേവിയുടെ വലത്തെ കൈക്ക് സ്വാധീനമില്ല. പണ്ട് അവനെ ഭിക്ഷയാചിപ്പിക്കാൻ വേണ്ടി അവന്റെ കൈ ഒടിച്ചതാണ്. ചെറുപ്പത്തിലെ തന്നെ കുറച്ച് ആൾക്കാർ അവന്റെ കൈ തല്ലി ഒടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഓരോ ദിവസവും ട്രെയിനിങ് നടത്തുന്നതിനിടയിലും നമ്മുടെ ദേവ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് തെരുവ് നായ്ക്കൾക്ക് ആഹാരം കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം കാണുന്ന റോബോ ആ നായ്ക്കളെ ഓടിച്ചു വിടും. ദേവയ്ക്ക് ആ നായ്ക്കളെ വളരെ കാര്യമായിരുന്നു. ഇത്രയും നാളും ഇവര് ദീപകിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരു ദിവസം ഫ്ലൈറ്റിൽ കയറുന്ന ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ വെച്ച് നീരജിനെ ഇവർ കാണുകയാണ്. തങ്ങളുടെ എല്ലാം വലിയ സാർ നീരജാണെന്ന് ദേവയ്ക്കും കൂട്ടർക്കും മനസ്സിലായി. അങ്ങനെ പിന്നീട് ഇവരെയെല്ലാം കൊണ്ടുപോയി സ്വിസ് ബാങ്കിൽ അക്കൗണ്ട് ഒക്കെ എടുപ്പിക്കുന്നു. ഇനിയിപ്പോൾ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്ന ജോലി മാത്രമേ ഉള്ളൂ. അത് കുറച്ചു നേരത്തിനുള്ളിൽ ചെയ്യുമെന്ന് ദീപക് നീരജിനോട് പറയുന്നു. ആദ്യം ട്രാൻസാക്ഷൻ ചെയ്യുന്നത് കേളുവിന്റെ അക്കൗണ്ടിലുള്ള കാശായിരുന്നു. അതിന് അവന്റെ ഐറിസ് തന്നെ സ്കാൻ ചെയ്യണമായിരുന്നു. സ്കാനിംഗ് എല്ലാം കഴിഞ്ഞ് അവനാകട്ടെ ദീപകിനോട് സംസാരിക്കാൻ ചെല്ലുമ്പോഴേക്കും റോബോയും കൂട്ടരും അവനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അവന് നല്ല ബിരിയാണി വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ നീരജ് ചോപ്ര പറഞ്ഞ പ്രകാരം അവനെ കൊല്ലാനായിരുന്നു അവരുടെ ഉദ്ദേശം. കടലിന്റെ നടുക്ക് കൊണ്ടുപോയിട്ട് സ്രാവുകൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് അവനെ ഇട്ടുകൊടുക്കുന്നു. അതുകൊണ്ട് അവൻ ദീപകിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കേളു വന്നില്ല എന്ന് പറയുകയാണ്. താൻ അറിയാതെ എന്തോ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ദീപക് ആകട്ടെ നീരജിനെ കാണാൻ ചെല്ലുന്നു. അപ്പോഴാണ് നീരജിന്റെ അടുത്ത് നിന്നും കാര്യം ദീപക് അറിയുന്നത്. ആവശ്യം കഴിഞ്ഞാൽ ഇവരെയെല്ലാം കൊല്ലും. ദീപക് അതിനെ എതിർത്തെങ്കിലും നീരജ് അവനോട് ഇടപെടണ്ട എന്ന് പറയുകയാണ്. എന്തെങ്കിലും കാരണവശാൽ പ്രശ്നമുണ്ടാകുകയാണെങ്കിൽ നീ തിരിച്ച് ജയിലിലേക്ക് പോകും, നിന്റെ ഭാര്യയും മക്കളും ഇവിടെ മരിക്കുകയും ചെയ്യും. ദീപക് ആണെങ്കിൽ നിസ്സഹായനായിരുന്നു. വീട്ടിലെത്തിയ അയാൾക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പോലും പറ്റുന്നില്ല. അടുത്തതായിട്ട് ദിവ്യയുടെ അക്കൗണ്ടിൽ നിന്നും ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ആ സമയത്ത് ദീപകിന്റെ കണ്ണെല്ലാം നിറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് കഴിയുമ്പോൾ അവനെയും കൊല്ലുമെന്ന് ദീപകിനറിയാം. അങ്ങനെ റോബോയും കൂട്ടരും ദിവ്യയും കൊല്ലാൻ കൊണ്ടുപോയി. ഇപ്പോൾ ബാക്കിയുള്ളത് ദേവയും ഖുഷ്ബുവും മാത്രമാണ്. ഈ റോബോയാകട്ടെ ഒരു ദിവസം ഖുഷ്ബുവിനോട് മോശമായി പെരുമാറുന്നു. ദേഷ്യം വന്ന ദേവയാകട്ടെ റോബോയെ തലക്കടിച്ചിട്ട് അവളെയും കൊണ്ടും ബാത്റൂമിലേക്ക് കടന്നു. അവിടെ ഉണ്ടായിരുന്ന ചെറിയ ഹോളിലൂടെ അവളെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾക്ക് നിറവയറായതുകൊണ്ട് അതിലൂടെ കടക്കാൻ പറ്റിയില്ല. പിറ്റേന്ന് രാവിലെ വരെ അവർ ബാത്റൂമിൽ കഴിഞ്ഞു. ദീപക് വന്നിട്ടാണ് അവൾ പുറത്തിറങ്ങിയത്. ദേവ നടന്ന കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ദീപക് പറയുന്നുണ്ട് നമുക്കതൊക്കെ വന്നിട്ട് സംസാരിക്കാമെന്ന്. ഇപ്പോൾ അത്യാവശ്യമായിട്ട് നിന്നെ കൊണ്ട് ഒരിടത്തേക്ക് പോകണമെന്നും. അങ്ങനെ ദേവയും കൊണ്ട് ഒരു രജിസ്ട്രാർ ഓഫീസിലേക്ക് ദീപക് പോകുന്നു. അവിടെ വെച്ച് രജിസ്ട്രേഷനൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. നാരായണൻ എന്ന രജിസ്ട്രാർ അടുത്ത് വന്ന് എവിടെയൊക്കെയോ സൈൻ ചെയ്യുന്നു. അതിനുശേഷം പിന്നീട് ആ നാരായണന്റെ ഫ്ലാറ്റിനടുത്ത് പോയിട്ട് അയാളുടെ കയ്യിൽ ഒരു സ്യൂട്ട് കേസ് ഏൽപ്പിക്കുന്നു. സ്യൂട്ട് കേസും വാങ്ങി നാരായണൻ തന്റെ ഫ്ലാറ്റിലേക്ക് കയറിപ്പോയി. എന്താണ് നടക്കുന്നതെന്ന് ദേവയ്ക്ക് മനസ്സിലായില്ല. പിന്നീട് അവസാനം അവൻ ദീപകിന്റെ അടുത്ത് തന്നെ എത്തി. ലാസ്റ്റായിട്ട് അവന്റെ അക്കൗണ്ടിൽ നിന്നും ക്യാഷ് എല്ലാം തന്നെ ട്രാൻസ്ഫർ ചെയ്യണം. അവന്റെ ഐറിസ് എല്ലാം തന്നെ സ്കാൻ ചെയ്യുകയാണ്. അതെല്ലാം തീർന്നതും ദേവയാകട്ടെ ദീപകിനോട് പറയുന്നുണ്ട്, റോബോ കുഷ്മിനോട് മോശമായിട്ട് പെരുമാറി. അത് കേട്ട് ദീപകിന് നല്ല പോലെ ദേഷ്യം വന്നു. അയാൾ റോബോയെ പോയി കുറെ അടിക്കുന്നു. ഇതെല്ലാം കൊണ്ട് അവന് ദേവയോട് വലിയ ദേഷ്യമായി. കാര്യം കഴിഞ്ഞതും അവനെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. എന്നാൽ പോകുന്ന വഴിയിൽ റോബോ കാറിനകത്തിട്ട് ദേവയെ മർദ്ദിക്കുന്നു. ദേവയ്ക്ക് മനസ്സിലായി ഇവൻ തന്നെ കൊല്ലാനാണ് കൊണ്ടുപോകുന്നതെന്ന്. അത് കാരണം തനിക്ക് മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞിട്ട് ദേവ വെളിയിലേക്ക് ഇറങ്ങി. ആ ടൈമിലാണ് ദീപകിന് മനസ്സിലാകുന്നത് ആ ട്രാൻസ്ഫർ ഫെയിലായെന്ന്. അതുകൊണ്ട് തന്നെ റോബോയെ ദീപക് വിളിക്കുന്നു. റോബോയാണെങ്കിൽ അവനെ കൊല്ലാൻ വേണ്ടി തോക്ക് ചൂണ്ടി നിൽക്കുകയാണ്. അവനെ കൊണ്ട് ഇനിയും ആവശ്യമുണ്ടെന്നും അവനെ ഉപദ്രവിക്കാതെ പെട്ടെന്ന് കൊണ്ടുവരാനും ദീപക് പറയുന്നു. കോൾ കട്ടാക്കി റോബോ തിരിഞ്ഞു നോക്കിയതും ദേവ അവിടുന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. ദീപക് പെട്ടെന്ന് അവിടേക്ക് വന്നിട്ട് എല്ലാവരോടും പറയുന്നു, എത്രയും പെട്ടെന്ന് ദേവയെ കണ്ടുപിടിക്കണം. അതിന് തൊട്ടടുത്തായി റെയിൽവേ സ്റ്റേഷനും മറ്റും ഉണ്ടായിരിക്കും. ദേവ അവിടേക്കാണ് പോകാൻ ചാൻസ്. ദീപക് പറഞ്ഞ പോലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് അവൻ ചെല്ലുമ്പോൾ അവിടെ നമ്മുടെ നായിക സമീറ ഇരിപ്പുണ്ട്. അവളാകട്ടെ വളരെ വിഷമത്തോടെ ഇരിക്കുകയാണ്. അവളുടെ ജീവിതത്തിലും എന്തോ മോശമായിട്ട് സംഭവിച്ചിരിക്കുന്നു. ഇവന്റെ ഈ വരവൊക്കെ കണ്ടിട്ട് സമീറയ്ക്ക് മനസ്സിലായി ഇവനെന്തോ പ്രശ്നത്തിലാണെന്ന്. അവൻ അവിടെ വന്നിരുന്നതും ക്ഷീണമെല്ലാം കാരണം ബോധം കെടുന്നു. സമീറ ഓടിച്ചെന്ന് അവന് വെള്ളമൊക്കെ കൊടുക്കുന്നു. ഇവനും തമിഴാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കി സമീറ അവനോട് സംസാരിക്കുന്നു. എന്തെങ്കിലും സഹായം വേണോ, നിങ്ങൾക്ക് ആഹാരം വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആഹാരം വേണമെന്ന് അവൻ പറയുന്നു. എന്നാൽ ക്യാഷ് തരൂ, വാങ്ങിച്ചിട്ട് വരാമെന്ന് അവൾ പറയുമ്പോൾ അവന്റെ കയ്യിൽ ക്യാഷില്ല എന്ന് അവൻ പറയുകയാണ്. തന്റെ കയ്യിലുണ്ടായിരുന്ന ചോക്ലേറ്റ് എടുത്ത് അവൾ അവന് കൊടുക്കുന്നു. അതിനിടയിൽ സമീറ തന്റെ കൂട്ടുകാരിയെ വിളിച്ചിട്ട് സംസാരിക്കുകയാണ്. സ്നേഹിച്ച പയ്യനായ രാജുവുമായിട്ട് സമീറ ഒളിച്ചോടാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത്. പക്ഷേ ആ പയ്യൻ ഇവളെ ചതിച്ചു. കാശൊന്നുമില്ലാതെ ഇവളുടെ കൂടെ പോകാൻ ആ പയ്യൻ തയ്യാറല്ല. ഇപ്പോഴാണെങ്കിൽ ഇവൾക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാനും പറ്റില്ല, ആ പയ്യന്റെ കൂടെ പോകാനും പറ്റില്ല. ഇതെല്ലാം കേട്ട് അവളുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, തൽക്കാലം നീ എന്റെ വീട്ടിലേക്ക് വരൂ, ഇവിടെ എന്തെങ്കിലും ജോലി ശരിയാക്കിയിട്ട് നിന്റെ വീട്ടിലേക്ക് വിളിച്ചു പറയാം നീ ജോലി അന്വേഷിച്ച് വന്നതാണെന്ന്. എന്നാൽ ഇതെല്ലാം കേട്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുകയായിരുന്നു സമീറ. അതുകൊണ്ട് തന്നെ അവൾ മരിക്കണോ എന്നറിയാതെ ആ പ്ലാറ്റ്ഫോമിലൂടെ നടക്കുകയായിരുന്നു. അവളുടെ ആ നടത്തം ശരിയല്ലെന്ന് ദേവയ്ക്ക് മനസ്സിലായി. ട്രെയിൻ വന്നതും പെട്ടെന്ന് ദേവ അവളെ ഒച്ചത്തിൽ വിളിച്ചു. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഇങ്ങനെ മരിക്കാൻ നിൽക്കാതെ ജീവിക്കാനാണ് നമ്മൾ നോക്കേണ്ടതെന്ന് അവൻ പറയുന്നു. അങ്ങനെ അവസാനം അവൾ അവളുടെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു.
അതിനിടയിൽ ദേവ അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിയിട്ട് ദീപകിന്റെ നമ്പറിലേക്ക് വിളിച്ചു. എന്നാൽ ആ നമ്പറിലേക്ക് വോയിസ് മെയിൽ മാത്രമാണ് പോയത്. ദേവയെ സംബന്ധിച്ച് ദീപക് നല്ലവനാണെന്നും റോബോ തന്നോട് ചെയ്യുന്ന ഒന്നും ദീപകിന് അറിയില്ല എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ തന്നെ രക്ഷിക്കുമെന്ന് കരുതിയാണ് ദേവ ദീപകിന്റെ ഫോണിലേക്ക് വിളിച്ചത്. ദീപകിന്റെ ഫോൺ വണ്ടിയിലിരിക്കുന്ന കാരണം ദേവ വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല. അതൊരു വോയിസ് മെയിലിലേക്ക് പോവുകയാണ്. അവൻ ഫോൺ തിരിച്ചു കൊടുത്തതും സമീറ ആ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുന്നു. അവൾ ഓട്ടോയിൽ കയറാൻ നേരത്ത് അവൻ ചോദിക്കുന്നുണ്ട്, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ഏതെങ്കിലും തിരക്കുള്ള പള്ളിയുടെ അടുത്ത് വിടാവോ, അവിടെ ചെന്നാൽ ആഹാരം കിട്ടും. അവൾ ആദ്യം വിസമ്മതിച്ചെങ്കിലും പിന്നീട് അവന്റെ ഭാവമെല്ലാം കണ്ടിട്ട് കയറിക്കൊള്ളാൻ പറയുന്നു. പള്ളിയുടെ ഭാഗത്ത് അവനെ ഇറക്കിവിട്ട ശേഷം അവൾ തന്റെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോയി. അതിനിടയിൽ ദീപകിന്റെ ഫോണിൽ വന്ന കോൾ ദീപക് ചെക്ക് ചെയ്യുകയും അത് ദേവയാണെന്ന് മനസ്സിലാക്കിയിട്ട് അയാൾ ആ നമ്പറിലേക്ക് തിരിച്ചു വിളിക്കുകയും ചെയ്യുന്നു. എന്നാൽ കണക്ട് ആകുന്നുണ്ടായിരുന്നില്ല. കൂട്ടുകാരിയുടെ വീട്ടിലെത്തിയ ശേഷം സമീറ ഫോൺ ഓൺ ആക്കിയതും ഇവർ അവളുടെ ലൊക്കേഷൻ കണ്ടെത്തി അവിടേക്ക് വരുന്നു. ഇവരെല്ലാവരും പെട്ടെന്ന് വന്ന് ഇവളെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത് കണ്ടിട്ട് കൂട്ടുകാരിയും അവരുടെ വീട്ടുകാരും പേടിച്ചിരിക്കുകയാണ്. ആ പള്ളിയുടെ അടുത്താണ് അവനെ ഇറക്കി വിട്ടതെന്ന് ഇവൾ പറയുന്നു. റോബോയും കൂട്ടരും അവിടേക്ക് പോകുന്നു. റോബോയും കൂട്ടരും വന്നത് ആഹാരം കഴിക്കാനിരുന്ന ദേവ കാണുകയും പെട്ടെന്ന് അവൻ വെള്ളത്തിലേക്ക് ചാടി രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ ഇവർ വന്ന് അന്വേഷണമൊക്കെ നടത്തിയ കാരണം സമീറയ്ക്ക് പിന്നെ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അവളുടെ കൂട്ടുകാരും വീട്ടുകാരും പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോകണമെന്ന്. അങ്ങനെ അവൾക്ക് ഒരു ഹോസ്റ്റലിലേക്ക് മാറേണ്ടി വരുന്നു. ഇവിടെ വെള്ളത്തിൽ ചാടി രക്ഷപ്പെട്ട നമ്മുടെ ദേവ രാവിലെ ആകുമ്പോൾ ഒരു റോഡ് സൈഡിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് അവൻ സമീറയെ കാണുന്നത്. അവൾ അപ്പോഴും ഹോസ്റ്റൽ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. നിന്നെ ഹെൽപ്പ് ചെയ്ത കാരണം എനിക്ക് മുഴുവൻ പ്രശ്നങ്ങളാണെന്ന് അവൾ അവനോട് പറയുന്നു. ദേവയെ സംബന്ധിച്ച് അവനൊരു രീതിയുണ്ട്. അവനെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുടെ പിറകിൽ നിന്ന് അവൻ പോകാറില്ല. ഇടയ്ക്കിടയ്ക്ക് അവരെ തേടി അവൻ വരികയും ചെയ്യും. അവൻ അവളുടെ പിറകെ തന്നെ നടക്കുകയാണ്. എനിക്ക് സ്ഥലം അറിയില്ല, എനിക്ക് തിരിച്ചു പോകാനുള്ള വഴി പറഞ്ഞു തരുമോ എന്ന് അവൻ ചോദിക്കുന്നു. നിന്നെ ഒരു തവണ സഹായിച്ചതിന്റെ ശിക്ഷ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അവനെ മൈൻഡ് ചെയ്യാതെ അവൾ നടക്കാൻ തുടങ്ങി. ഇവിടെ ഇപ്പോഴും ദേവ ചാടിപ്പോയ കാര്യം നീരജ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തൽക്കാലം പെട്ടെന്ന് തന്നെ ദേവയെ കണ്ടുപിടിക്കാം എന്ന് കരുതിയിട്ട് ദീപക്കും കൂട്ടരും അത് മറച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ദേവയുടെ കാര്യം അവിടെ നിർത്തിയിട്ട് അവർ ഖുഷ്ബുവിന്റെ കാര്യം ചെയ്യുന്നു. അവളുടെ പൈസയെല്ലാം തന്നെ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഖുഷ്ബു ദീപകിനോട് പറയുന്നുണ്ട്, ആ റോബോ തന്നെ ഉപദ്രവിക്കും, ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് പേടിയുണ്ട്, എന്നെ രക്ഷിക്കാമോ എന്ന് ദീപകിനോട് നിസ്സഹായതോടെ അവൾ ചോദിക്കുന്നു. ആ സമയം ദേവ അവിടെ തെരുവിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. തന്നെ പോലെ ഭിക്ഷയെടുക്കുന്ന രണ്ട് കുട്ടികളെ കണ്ടിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഭിക്ഷയെടുത്ത് അവൻ ആഹാരം വാങ്ങിക്കൊടുക്കുന്നു. അതിനുശേഷം താൻ വന്ന വഴികളൊക്കെ അവന് ചെറുതായിട്ട് ഓർമ്മയുണ്ട്. ആ ഓർമ്മ വെച്ച് അവൻ ആ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ അവൻ കാണുന്നത് കട്ടിലിൽ എല്ലാ സാധനങ്ങളും വലിച്ചുവാരി ഇട്ടിരിക്കുന്നതാണ്. ഖുഷ്ബുവിന്റെ ആ ചെറിയ പണപ്പെട്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു. റോബോ ഖുഷ്ബുവിനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമെന്ന് അവന് മനസ്സിലായി. അവൻ അവിടേക്ക് വന്ന വിവരം സെക്യൂരിറ്റി വിളിച്ച് ദീപകിനെ അറിയിച്ചിരുന്നു. ദീപക്കും സംഘവും അവിടേക്ക് വരികയാണ്. മുകളിൽ നിന്ന് ദേവ ഇതെല്ലാം കാണുന്നുണ്ട്. ദീപക് റോബോയോട് കൂടെ സംസാരിക്കുന്നത് കണ്ടിട്ട് അവന് ദീപക്കും ഈ കൂട്ടത്തിലുള്ള ആളാണെന്ന് മനസ്സിലായി. ദേവ പെട്ടെന്ന് ബാത്റൂമിനകത്ത് കയറി കതകടച്ചു. ദീപക് വന്ന് പുറത്തുനിന്ന് കൊട്ടുന്നുണ്ട്. എന്നാൽ ദേവ പറയുന്നുണ്ട്, റോബോ നല്ലവനല്ല, അവൻ ഖുഷ്ബുവിനെ എന്തോ ചെയ്തു, അവൻ ഒരു ദുഷ്ടനാണെന്ന്.
നമുക്കതൊക്കെ അവൻ വരുമ്പോൾ ചോദിക്കാമെന്നും ഞാൻ അവനോട് സംസാരിക്കാമെന്നും ദീപക് പറയുന്നു. ദീപക്കും റോബോയും ഫ്രണ്ട്സ് ആണെന്ന് ദേവയ്ക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ദേവ അവിടെയുണ്ടായിരുന്ന ആ ചെറിയ ഹോളിലൂടെ രക്ഷപ്പെടുകയാണ്. അവൻ രക്ഷപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ഇവരെല്ലാവരും അവനെ തിരഞ്ഞ് വീണ്ടും ഇറങ്ങി ദേവയെ അന്വേഷിച്ച് അടുത്തുള്ള കാട്ടിലെത്തുന്നു. കാടിന്റെ പലയിടങ്ങളിലേക്കും റോബോയും കൂട്ടരും സഞ്ചരിക്കുകയാണ്. എന്നാൽ ആ മരത്തിന്റെ ഇടയിൽ ദേവ ഒളിച്ചിരിക്കുന്നു. പക്ഷേ അവൻ ആഹാരം കൊടുക്കുന്ന ആ നായ്ക്കളുണ്ടല്ലോ, അത് അവനെ കണ്ടിട്ട് അവർ അടുത്തേക്ക് വരികയാണ്. സ്നേഹമുള്ള ആ നായ്ക്കളുടെ വരവ് കണ്ടപ്പോഴേ റോബോയ്ക്ക് മനസ്സിലായി ഇവിടെ അടുത്ത് എവിടെയോ ദേവ ഉണ്ടെന്ന്. നായ്ക്കളെല്ലാം ഓടിച്ചിട്ട് മരത്തിന്റെ ഇടയ്ക്ക് നിന്നും ദേവയെ അവൻ കൈയോടെ പിടിക്കുന്നു. ഇവർ തമ്മിൽ ആകെ ഒരു അടി നടക്കുക.